ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി ചിമ്മിനി ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും ഉയർത്തി. നെന്മണിക്കര പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കി അധികൃതർ.
ഇപ്പോൾ 25 സെന്റിമീറ്റർ വീതം തുറന്ന ഷട്ടറുകളിലൂടെ പ്രതിദിനം 2.5 ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ചിമ്മിനിയിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്നത്. ചിമ്മിനി ഡാമിന്റെ സംഭരണ പ്രദേശത്തും വനമേഖലയിലും മഴ മാറി നിൽക്കുകയാണെങ്കിലും ഞായറാഴ്ച ശക്തമായി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇതു സംബന്ധിച്ച് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പും നിലവിലുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഡാമിൽ പരമാവധി സംഭരണശേഷിയുടെ 60 സെന്റിമീറ്റർ താഴെ വരെ മാത്രമേ വെള്ളം സംഭരിക്കുന്നുള്ളൂ. ചിമ്മിനി ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തിക്കുന്നത് ഡാം തുറന്ന് പുറത്തേക്കൊഴുകുന്ന വെള്ളം ഉപയോഗിച്ചാണ്. 79.40 മീറ്ററാണ് ചിമ്മിനി ഡാമിന്റെ പരമാവധി സംഭരണശേഷി. ഡാം സുരക്ഷാ അതോറിറ്റിയുടെ നിർദ്ദേശം നിലവിലുള്ളതിനാൽ 76.40 മീറ്റർ വരെയാണ് ഇപ്പോൾ ഡാമിൽ വെള്ളം സംഭരിക്കുന്നത്. വരന്തരപ്പിള്ളി മുതൽ ഏനാമാവ് കോൾപ്പടവുകൾ വരെ കുറുമാലി, കരുവന്നൂർ പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ ജില്ലയിൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന റെഡ് അലേർട്ട് പിൻവലിച്ചത് മലയോര മേഖലയ്ക്ക് ആശ്വാസമായിട്ടുണ്ട്. അതേസമയം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് നെന്മണിക്കര പഞ്ചായത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. Police, fire force, KSEB, water authority തുടങ്ങിയ വകുപ്പുകൾ ഏകോപിപ്പിച്ചാണ് സമിതി രൂപീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല മനോഹരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ദുരിതാശ്വാസ ക്യാമ്പുകൾ ഏതു സമയത്തും തുടങ്ങാനുള്ള ഒരുക്കങ്ങൾ പഞ്ചായത്ത് പൂർത്തീകരിച്ചു. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട 4 കുടുംബങ്ങൾ ഇപ്പോഴും ചിറ്റിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. ആവശ്യമെങ്കിൽ നിലവിലെ ക്യാമ്പിൽ കൂടുതൽ കുടുംബാംഗങ്ങളെ താമസിപ്പിക്കാനും ധാരണയായി. പ്രളയത്തിൽ ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ച വീടുകളിൽ കഴിയുന്നവർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാനുള്ള സൗകര്യമൊരുക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ശനിയാഴ്ച മുതൽ പഞ്ചായത്തിൽ ഇൻഫർമേഷൻ സെന്റർ പ്രവർത്തനമാരംഭിക്കും. TCV Pudukad.